കാഞ്ഞങ്ങാട്ടെ ഇമ്മാനുവൽ സിൽക്സിൽ വിഷു, ഈസ്റ്റർ, റംസാൻ ഹാർമണി ഫിയസ്റ്റയിലെ നറുക്കെടുപ്പ് വിജയികൾക്കുള്ള സമ്മാനദാനം തുടരുന്നു. കുണ്ടംകുഴി സ്വദേശി യദുവാണ് വ്യാഴാഴ്ചത്തെ സമ്മാനമായ ഫ്രിഡ്ജ് സ്വന്തമാക്കിയത്. This news sponsored by
EMMANUVAL Silks, Kanhangad, Kannur and Thrissur.
തുണിത്തരങ്ങളുടെ വിസ്മയ ലോകമൊരുക്കി വസ്ത്രവ്യാപാര രംഗത്ത് മാറ്റങ്ങൾ സൃഷ്ടിക്കുന്ന ഇമ്മാനുവൽ സിൽക്സിൽ വിഷു, ഈസ്റ്റർ, റംസാൻ ഹാർമണി ഫിയസ്റ്റയുടെ ഭാഗമായുള്ള സമ്മാനദാനം ആളുകളെ അതിശയിപ്പിച്ചുകൊണ്ട് അനസ്യൂതം തുടരുകയാണ്. കാഞ്ഞങ്ങാട്ടെ ഷോറൂമിൽ വ്യാഴാഴ്ച നടന്ന നറുക്കെടുപ്പിൽ കുണ്ടംകുഴി സ്വദേശിയായ യദു വിജയിയായി. വെള്ളിയാഴ്ച ഷോറൂമിൽ നടന്ന ചടങ്ങിൽ ഇദ്ദേഹത്തിനുള്ള ഫ്രിഡ്ജ് ഹരിതകേരള മിഷൻ Kasaragod ജില്ലാ കോർഡിനേറ്റർ കെ ബാലകൃഷ്ണൻ സമ്മാനിച്ചു.
സെലക്ഷനിലും കളക്ഷനിലും മികവ് കാട്ടുന്ന ഈ സ്ഥാപനം ഇവിടെ ആരംഭിച്ചത് മുതൽ തിരക്കില്ലാത്ത ദിവസങ്ങളില്ല എന്ന് നമുക്ക് കാണാൻ കഴിയും. നല്ല സാധനങ്ങൾ കുറഞ്ഞ വിലയ്ക്ക് കിട്ടുന്ന മികച്ച ഒരു വസ്ത്രാലയമായിട്ട് ഇമ്മാനുവൽ സിൽക്സ് മാറിയിട്ടുണ്ട്. എല്ലാ ഉത്സവ സീസണുകളിലും ഇത്തരത്തിലുള്ള ജനോപകാരപ്രദമായ പരിപാടികൾ നടത്തുന്നു എന്നുള്ളത് കൂടുതൽ ഉപഭോക്താക്കൾക്ക് സൗകര്യപ്രദമായ കാര്യം കൂടിയാണ്.
ചടങ്ങിൽ C P Faisal, P R O Moothal Narayanan, showroom manager T Santhosh തുടങ്ങിയവരും സംബന്ധിച്ചു. അഞ്ജിത കാറ്റാടി, അഷ്റഫ് അതിഞ്ഞാൽ, സംസാബി മലബാർ മെഡിക്കൽസ്, വിൽസൺ T Thomas, Sreekala Mulleria, Geetha K V Kanhangad, Dilfan Chithari, Gauri P Nayikkayam, Jancy Balal, Ashalatha Karivellur, Ghanshyam Pullur, Mujeeb, Gautam Krishna Kanhangad, Abdulla Uduma, Adil Thaikadappuram, Haris P, Haisa Trikaripur, Sneha Muriyanavi, Sreelakshmi Alamipalli, Kichumon Pullur, Priyanka Kanhangad, Harsha Santhosh തുടങ്ങിയവരാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കാഞ്ഞങ്ങാട് ഷോറൂമിൽ നടന്ന നറുക്കെടുപ്പിലൂടെ T V, washing machine, mixie, induction cooker, gas stove തുടങ്ങിയ സമ്മാനങ്ങൾ സ്വന്തമാക്കിയത്. ദിവസേനയുള്ള സമ്മാനങ്ങളും മികച്ച വസ്ത്രങ്ങളുടെ ശേഖരവും ഒപ്പം ആരെയും ആകർഷിക്കുന്ന കസ്റ്റമർ സർവീസും ഇമ്മാനുവൽ സിൽക്സിന്റെ പ്രത്യേകതകളിൽ ചിലതു മാത്രമാണ്. പ്രായഭേദമന്യേ എല്ലാ വിഭാഗം ആളുകളുടെയും അഭിരുചിക്കിണങ്ങുന്ന സെലക്ഷനുകളും ന്യായമായ വിലയുമാണ് ഇമ്മാനുവൽ സിൽക്സിലേക്ക് കസ്റ്റമേഴ്സിനെ ആകർഷിക്കുന്ന പ്രധാന ഘടകം. News bureau, Kanhangad.